ഏവർക്കും നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊപ്പം ഉള്ളത് പനവൂർ ഗ്രാമപഞ്ചായത്തിൽ കരിക്കുഴി വാർഡിൽ ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൈജു കുമാറാണ്. വളരെ കാലം യു ഡി എഫിനൊപ്പം നിന്നിരുന്ന ഒരു വാർഡ് കഴിഞ്ഞ രണ്ട് ടേമുകളായി എൽ ഡി എഫിനൊപ്പമാണ്. ഈ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഷൈജുകുമാർ എന്ന ഏഹ് കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഈ വാർഡിൽ യു ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഷൈജുകുമാറിനോട് നമുക്ക് ഏഹ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വാർത്തകൾ, വിശേഷങ്ങൾ ചോദിക്കാം. ശ്രീ ഷൈജുകുമാർ, ഏഹ് ഈ നാടിൽ ഏഹ് ഒട്ടേറെ വികസന പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടത്തി ഈ കരിക്കുഴി വാർഡിനെ ഒരു വികസനത്തിന്റെ വഴിയെ നയിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തോളം ഈ വാർഡിനെ വികസനത്തിലേക്ക് നയിക്കുകയും ഈ വാർഡിനെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്ത ഒരു പാർട്ടി കഴിഞ്ഞ രണ്ട് ടേമുകളായി ഏഹ്, ഇവിടെ നിന്നും പരാജയപ്പെടുകയും എൽ ഡി എഫിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സംജാതമായി ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ആ, ജനവിധി എങ്ങനെയാകും എന്നുള്ളതാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നോക്കിക്കാണുന്നത്.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷൈജുകുമാർ എന്ന ഞാൻ നൂറ് ശതമാനവും വിജയിച്ചിരിക്കും. കാരണം എന്തെന്നാൽ ഈ കരിക്കുഴി വാർഡിൽ വികസനങ്ങൾ കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. സി അപ്പുക്കുട്ടൻ നായർ മുതൽ സി സരസ്വതി അമ്മ മുതലുള്ള എല്ലാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ് ഈ വാർഡിലെ വികസനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം വന്ന ഒരു ഉം, ഒരു പാർട്ടിക്കാരും ഈ കണ്ട വികസനങ്ങളൊന്നും ഈ നാട്ടിൽ നടത്തിയിട്ടില്ല. അതിന് പ്രകാരം വീണ്ടും വികസനങ്ങൾ ഉണ്ടാകണമെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു മെമ്പർ ഈ വാർഡിൽ ഉണ്ടാകണമെന്ന് ഉറച്ച വിശ്വാസമുള്ള ജനങ്ങളാണ് എന്നെ അറിയുന്ന ഈ കരിക്കുഴി ഒൻപതാം വാർഡിലെ ജനങ്ങൾ. അപ്പോൾ ഞാൻ ഇറങ്ങിയിടത്തോളം എനിക്ക് മനസ്സിലാവുന്ന കഴിയുന്ന തീർച്ചയായും അവരെല്ലാം എല്ലാവരും എന്നോടൊപ്പമുണ്ട്. നൂറ് ശതമാനം അവർ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഈ ഇലക്ഷൻ മത്സ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അവരോട് അവരെല്ലാം എന്നോട് പറഞ്ഞ അഭിപ്രായങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാകും, മത്സരിക്കണം. തീർച്ചയായും ജാതിമത ഭേദമന്യേ എല്ലാവരും രാഷ്ട്രീയം മറന്ന് കോൺഗ്രസ് എന്ന പാർട്ടി തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഈ ജനങ്ങൾ, ഒമ്പതാം വാർഡിലെ മു- എല്ലാ ജനങ്ങളും ഒറ്റ സ്വരത്തിൽ പറയുകയാണ്, തീർച്ചയായും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിപ്പിക്കും, ഞങ്ങൾ കൂടെ ഉണ്ടാകും. ഇനി തുടർന്നും അപ്പുക്കുട്ടൻ നായരും സരസ്വതി അമ്മയും പോലുള്ളവർ നടത്തിയ വികസനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ അവരുടെ ഒരു പിൻഗാമിയായി ഈ വാർഡിൽ മത്സരിച്ച് ജയിക്കണം, ജയിപ്പിക്കും എന്ന വിശ്വാസം. ആ വിശ്വാസം ഞങ്ങളിന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഈ വാർഡ് ഇറങ്ങി. അപ്പോൾ ഓരോ ആളുകളുടെ മനസ്സിൽ നിന്നും മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ കഴിയുകയാണ്. തീർച്ചയായും അവർ ഐക്യ ജനാധിപത്യ മുന്നണി വോട്ട് ചെയ്യും, വിജയിപ്പിക്കും. വിജയിക്കുമെന്ന നൂറ് ശതമാനവും വിശ്വാസവും.
ഉണ്ട്.
ഉണ്ട്. ഓക്കെ. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇവിടെ സാധാരണ അതിന് മുൻകാലങ്ങളിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷക്കാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലായത് ഒരു ത്രികോണ മത്സരം ഉണ്ടായിരുന്നില്ല. L D F, U D F എന്നീ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരത്തിൽ ഒരു തവണ എൽ ഡി എഫിനൊപ്പവും മറ്റു എല്ലാ തവണയും യു ഡി എഫിനൊപ്പവും തന്നെയായിരുന്നു ഈ ഒരു വാർഡ് നിലനിന്നിരുന്നത്. അതിന് മുമ്പൊരിക്കൽ ഡി ഐ സി എന്നൊരു പാർട്ടി കോൺഗ്രസിൽ നിന്നും വിഭജിച്ച് പോവുകയും അത് എൽ ഡി എഫിനൊപ്പം ചേരുകയും ചെയ്തതിൻ്റെ ഭാഗമായി മാത്രം എൽ ഡി എഫിനൊപ്പം ഒരു തവണ വാർഡ് നിന്നു. അതൊരിക്കലും എൽ ഡി എഫിന്റെ വിജയമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ കൈ കണക്കാക്കുന്നില്ല. ആ ഒരു വ്യക്തിപ്രഭാവത്തിൽ ജയിച്ചു എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞു വെച്ചത്, ഞങ്ങൾ ചോദിച്ച ആളുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായി പരിശോധിക്കുമ്പോൾ ഒരു ബി ജെ പിയുടെ കടന്നുകയറ്റം ഈ വാർഡിലേക്ക് വരികയും ഒരു മൂന്ന് മുന്നണികൾ തമ്മിലുള്ള മത്സരമായി മാറുകയും ചെയ്തു എന്നുള്ളത് നോക്കി കാണാനാകുന്നുണ്ട്. ഒരു ത്രികോണ മത്സരം കഴിഞ്ഞ തവണ നടന്നിട്ടുണ്ട്. അതുപോലെ ഇത്തവണയും അങ്ങനെ ഒരു ത്രികോണ മത്സരം ഇവിടെ നിലവിലുണ്ടോ?
കരിക്കുഴി രാഷ്ട്രീയത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞാൽ ഒരു ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും പിന്നെ കഴിഞ്ഞ തീരത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്തുള്ള ഭിന്നതകൾ കാരണം ബി ജെ പി കുറച്ച് വോട്ടുകൾ പിടിച്ചു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ആ ഭിന്നതകളെല്ലാം മാറി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ, പാർട്ടിയെ സ്നേഹിക്കുന്നവർ എല്ലാവരും ഒറ്റക്കെട്ടായി പാർട്ടിക്ക് വേണ്ടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അവർ എല്ലാവരും ഉള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയും സന്തോഷവും. ആ ശക്തിയോ ആ ശക്തിയിൽ നമ്മൾ മുന്നേറുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ത്രികോണ മത്സരത്തിൻ്റെ ആവശ്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ഞാനതിൻ്റെ മുൻനിരയിലുണ്ട്. ബഹുദൂരം മുന്നിൽ തന്നെയാണ്, ഇപ്പോഴും ബഹുദൂരം മുന്നിൽ തന്നെയാണ്. തീർച്ചയായും ഒൻപതാം തീയതി വരെ അതിൻ്റെ മുന്നിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് എൽ ഡി എഫ് ആണ് ഇവിടെ ഭരണം നിർവഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് വികസനം ചെയ്തിട്ടുള്ളതായിട്ട് അവരുടെ ഹാൻഡിലുകളിൽ നിന്ന് അവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് ഫ്ലക്സ് ബോർഡുകളിൽ കാണുന്നുണ്ട് ഞങ്ങൾ ചെയ്ത വികസനങ്ങൾ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ വികസനം നടന്നിട്ടുണ്ടോ?
കരിക്കുഴിയിലെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് വീടുകൾ കയറിറങ്ങിയിട്ടാണ് വരുന്നത്. അവരെല്ലാവരും പറയുന്നത് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്, പുതിയ ഒരു വീടിനോട് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമില്ല. ഈ എഗ്രിമെന്റ് വെച്ചു എന്ന് പറയുന്നതല്ലാതെ അത് സർക്കാരിന്റെ രേഖകളിലൊന്നും ഉള്ളൊരു കാര്യമല്ല. അത് വോട്ട് വോട്ട് പിടുത്തതിന് വേണ്ടിയുള്ള ഒരു എൽ ഡി എഫിന്റെ ഒരു തന്ത്രമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസ് പാർട്ടി കൊടുത്ത യഥാർത്ഥ വികസനങ്ങൾ തന്നെയാണ് ഇപ്പോഴും കരിക്കുഴി വാർഡിന്റെ ഏറ്റവും വലിയ സന്തോഷം. അത് ഇല്ല എന്ന് ജനങ്ങൾ തീർച്ചു പറയുകയാണ്, തീർത്തു പറയുകയാണ്. ഈ കരിക്കുഴി വാർഡിൽ ഒരു വികസനങ്ങളും നടത്തിയിട്ടില്ല. ഇലക്ഷന്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്തെങ്കിലും ഒരു വികസനങ്ങൾ കാണിച്ചു എന്നുള്ളതല്ലാതെ കരിക്കുഴി വാർഡിനെ സംബന്ധിച്ച് കരിക്കുഴി എൽ ഡി എഫിനെ വിശ്വസിച്ച് വോട്ട് ചെയ്ത ആൾക്കാർ തന്നെയാണ് പറയുന്നത് ഇവിടെ ഈ പറയുന്ന ഒരു വികസനങ്ങളും നടന്നിട്ടില്ല. പനവൂർ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളും വികസനം നടത്തിയിട്ട് പോലും കരിക്കുഴി വാർഡിൽ വികസനം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം.
അപ്പോൾ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നത് കഴിഞ്ഞ രണ്ട് ടേമുകളായി ഇവിടെ ഉണ്ടായിരുന്ന എൽ ഡി എഫ് ഭരണസമിതി ഈ നാടിന് ഗുണകരമായിട്ടുള്ള ഒരു വികസനവും ചെയ്തിട്ടില്ല. അമ്പേ പരാജയമായിരുന്നു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച് വിജയിച്ച വാർഡ് മെമ്പർമാരല്ലാതെ ആരും ഇവിടെ വികസനം കൃത്യമായി നടപ്പിലാക്കുകയോ ജനഹിതം അറിഞ്ഞ് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഷൈജുകുമാർ എന്ന ഈ സ്ഥാനാർത്ഥി ഈ നാടിന് വേണ്ടി എന്തൊക്കെ വികസനങ്ങളാണ് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ചു പോകുന്നത്? അതായത് ഒരു വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ ഈ നാടിന് വേണ്ടി അഞ്ചു വർഷം എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന് സമ്മാനിക്കും?
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ ഈ നടക്കുന്ന ഈ ഒമ്പതാം വാർഡിൻ്റെ ഈ നെല്ലിക്കുന്ന് കരിക്കുഴി റോഡ്, അത് ശ്രീ പാലോട് രവി കോൺഗ്രസിൻ്റെ എം എൽ എ ആയപ്പോൾ ചെയ്ത റോഡാണ്. ഇന്ന് ഈ കാണുന്ന എല്ലാ പോസ്റ്റുകളും ലൈറ്റുകളും എല്ലാം പാലോട് രവിയുടെ കാലത്തുള്ളതാണ്. തിരിച്ചത് കഴിഞ്ഞ് അടുത്ത സർക്കാർ വന്നപ്പോൾ നമ്മുടെ മെമ്പർമാർ വന്നപ്പോൾ ചെയ്ത വികസനങ്ങൾ തന്നെയാണ്. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ജനങ്ങളോട് പറയുന്ന എന്തായാലും ഒരു വലിയ മോഹന വാഗ്ദാനങ്ങൾ ഒന്നും കൊടുക്കാൻ ഞാൻ തയ്യാ തയ്യാറാവുന്നില്ല. പക്ഷേ എല്ലാവരോടും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അർഹതയുള്ള ഒരാളിന് ഒരു ആനുകൂല്യം പഞ്ചായത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി ഒരു അപേക്ഷ വച്ചാൽ തീർച്ചയായും ആ ആളിന് തന്നെ ആ ആ അവകാശം നേടിക്കൊടുക്കും. ആ ഒരു ആ പേപ്പർ എടുത്ത് മറ്റൊരാളിന് കൊടുക്കില്ല. ആ ഉറപ്പ് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ആ ഒരു ഉറപ്പ് കൊടുക്കാനല്ലാതെ നമുക്കൊരു നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ന വികസനം ഇന്ന ആൾ ഇന്ന ഇന്നത് കൊടുക്കാം എന്ന് പറയുന്നില്ല. പിന്നെ എൻ്റെ മനസ്സിലുള്ളൊരു വികസനം എന്ന് പറഞ്ഞാൽ ഈ കരിക്കുഴി ഒമ്പതാം വാർഡിനകത്ത് തുച്ഛമായ നാലോ അഞ്ചോ റോഡുകൾ മാത്രമാണ് നമ്മുടെ വാർഡിലുള്ളത്. തീർച്ചയായും ആ റോഡുകളെ സഞ്ചാരയോഗ്യമായി ആളുകൾക്ക് നടക്കാനുള്ള രീതിയിൽ, വണ്ടി പോകാനുള്ള രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അതിന് നൂറ് ശതമാനം ശ്രമിക്കുകയും ചെയ്യും. ശ്രമിക്കുക മാത്രമല്ല, അത് നടത്തി കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പൈപ്പ് ലൈൻ്റെ പൈപ്പ് ലൈൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, കുടിവെള്ളം, അതും തീർച്ചയായും പരിഹരിക്കാൻ വേണ്ടി നൂറ് ശതമാനവും എന്നാൽ കഴിയുന്നതിൽ കൂടുതൽ ഞാൻ പനവൂർ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പർ, ഈ വാർഡിൻ്റെ ഒരു മെമ്പറായാൽ തീർച്ചയായും ഇന്ന് നമ്മളോട് സംസാരിക്കുന്ന അവർക്ക് കൊടുക്കുന്ന മറുപടി എന്ത് തന്നെയാണോ ആ തീർച്ചയായും ആ മറുപടിയിൽ ഉറച്ചു തന്നെ നിൽക്കും. ഈ വാർഡിൻ്റെ നൂറ് ശതമാനം വികസനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ നൂറ് ശതമാനം അവരോടൊപ്പം കാണും.
ഓക്കെ, ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ സാധാരണ നിലയിൽ ഈ പനവൂർ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും തൊഴിലാളി വർഗത്തിൽപ്പെട്ട ആളുകളാണ്. സാധാരണ നിലയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ് തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ തൊഴിലാളികളെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് മാറി സാധാരണക്കാരായി വാർഡുകൾക്കുള്ളിൽ പ്രവർത്തിച്ച വാർഡ് പ്രസിഡന്റുമാർ, ബൂത്ത് പ്രസിഡന്റുമാർ അങ്ങനെ തുടങ്ങിയ സാധാരണക്കാരെ മത്സരിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു തൊഴിലാളി വിഭാഗത്തിൽ നിന്നുള്ള ഒരാളായ താങ്കൾ ഈ മത്സര രംഗത്തേക്ക് പാർട്ടി നിയോഗിക്കപ്പെട്ട് കടന്നു വരുമ്പോൾ എങ്ങനെയാണത് നോക്കിക്കാണുന്നത്? പാർട്ടിയോട് എത്രത്തോളം അതിനോട് നോക്കിക്കാണുകയും ഈ പാർട്ടി ഇത്തരത്തിൽ സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്നൊരു പാർട്ടിയാണ് എന്നുള്ളതിൻ്റെ ഒരു തീർച്ചപ്പെടുത്തൽ മനസ്സിൽ കടന്നു വരുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കരിക്കുഴിയിലെ എളിയ പ്രവർത്തകനായി മുൻനിര നേതാക്കന്മാർക്കൊപ്പം നിന്ന് അവരെ കൂടെ നടന്ന് അവർക്ക് വേണ്ടി എല്ലാ ഇലക്ഷനിലും പ്രചാരണം നടത്തി ഒരു നൂറ് ശതമാനം നല്ലൊരു കോൺഗ്രസ്സുകാരനായി നടന്നതിൻ്റെ നടന്നതിന് കിട്ടിയ ഒരു നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്, പാർട്ടി സന്തോഷത്തോടെ തന്നൊരു അവസരമാണ് ഈ ഇലക്ഷൻ മത്സരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇലക്ഷൻ മത്സരിക്കുക എന്ന് പറയുമ്പോൾ പനവൂർ പഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ വെച്ച് തന്നെയാണ് ഈ പതിനാറ് സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിച്ചത്. അതിൽ തന്നെ ഈ തൊഴിലാളി വർഗത്തിലുള്ള ഒരുപാട് സ്ഥാനാർത്ഥിമാർ മത്സരരംഗത്തുണ്ട്. അതിൽ കരിക്കുഴി വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഞാൻ എൻ്റെ ജീവിതകാലത്തും ഏകദേശം ഒരു തൊഴിലാളി തന്നെയായിട്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നടക്കുമ്പോഴും വൈകുന്നേരങ്ങളിൽ അഞ്ചു മണിക്കോ ആറു മണിക്കോ ശേഷം ജോലി കഴിഞ്ഞ് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുകയും അതിൻ പ്രകാരം പാർട്ടി പ്രവർത്തകരെ കൊണ്ടുപോവുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ Karikkuzhi I N T U C യൂണിയൻ്റെ കൺവീനറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ടാപ്പിംഗ് തൊഴിലാളിയാണ്. അങ്ങനെ പല പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തൊഴിലുറപ്പിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നതിൻ്റെ പേരിൽ അതിൽ നിൽക്കുകയാണ്. എന്നാൽ പോലും അതും സന്തോഷത്തോടു കൂടി ഈ ഒൻപതാം വാർഡിലെ ജനങ്ങൾക്കൊപ്പം ആ തൊഴിലുറപ്പ് വേദിയിൽ പങ്കെടുക്കാൻ, അവരോടൊപ്പം നിന്ന് ജോലി ചെയ്യാനുള്ളൊരവസരം ഞാൻ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും ഒരു തൊഴിലാളി എന്നുള്ള രീതിയിൽ എന്നെ വിജയിപ്പിക്കുമെന്ന് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും ജയിച്ചു വരേണ്ടത് ഒരു തൊഴിലാളി തന്നെയാണ്. ജനങ്ങളെ അറിയുന്ന, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം നിന്ന് ജോലി ചെയ്ത് അവരോടൊപ്പം ജീവിക്കുന്ന ഞാനെന്ന വ്യക്തിയെ ഈ കരിക്കുഴി ഒമ്പതാം വാർഡിലെ ജനങ്ങൾ നൂറ് ശതമാനം വിജയിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി. വളരെയധികം തിരക്കുള്ള സമയത്തും ഇലക്ഷൻ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലും അല്പസമയം ന്യൂസ് ഇന്ത്യക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരു നന്ദി അറിയിക്കുന്നു. മാത്രവുമല്ല, ഒരു തൊഴിലാളി വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുകയും കഴിഞ്ഞ കാലങ്ങളിലെ ആ ഒരു പ്രബല കാലഘട്ടം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവിധമായ വിജയാശംസകളും നേരുന്നതിനോടൊപ്പം ഇനിയും ഇതുപോലെ മുന്നോട്ട് പ്രവർത്തിച്ചു പോകാനുള്ള എല്ലാവിധമായ ഊർജ്ജവും നൽകട്ടെ എന്നുകൂടി ന്യൂസ് ഇന്ത്യ ആശംസിക്കുകയാണ്. ഇത്രയും നേരം സഹകരിച്ചതിന് ഒട്ടേറെ നന്ദി.
തീർച്ചയായും.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.